നമസ്തേ, Triple five Tarot Healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. അവർ അവരുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളിൽ അവരൊരു കാര്യം പൂർണ്ണമായും സെലക്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ അവരൊരു കാര്യത്തിൽ പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നതും വളരെയധികം ഹാപ്പിനെസ്സോട് കൂടിയുള്ള ഒരു നിമിഷങ്ങളിലൂടെ അവരിപ്പോൾ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം അവരുടെ പരിശുദ്ധി, അതായത് അവരുടെ ഒരു നന്മയുടെ ഫലം അവരുടെ കൈകളിൽ കിട്ടി അവർ പ്രഷ്യസ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം അവർ നേടിയെടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ലൈഫിലേക്ക് വലുതും ചെറുതുമാവുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നിരുന്നു എന്നും അതിനകത്തുനിന്ന് അവർക്ക് ഏറ്റവും അനുയോജ്യമായതും ബ്ലെസ്സിങ്സോട് കൂടിയതും ഒരു ഡിവൈൻ സപ്പോർട്ടോട് കൂടിയ ഒരു കാര്യം, അവർ ഫോക്കസിങ് ചെയ്ത ഒരു കാര്യം അവർ ഇല്ലെങ്കിൽ അവർ അമിതമായ ഹാർഡ് വർക്കിംഗ് ചെയ്ത രീതിയിൽ ആ ഒരു കാര്യത്തിൻ്റെ ഫലം അവർക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർ ഇമോഷണലിയൊക്കെ അവർ വളരെയധികം ഡൗൺ ആയിരുന്നു. പല സിറ്റുവേഷൻസുകളിൽ നിന്നും പല ബന്ധങ്ങളിൽ നിന്നുമെല്ലാം അവർ ഓ അവർ പൂർണ്ണമായിട്ടും വിഡ്രോവൽ ചെയ്തിരുന്നു, അവർ വിട്ടുപോയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അവ അവരുടെ ഒരു പാസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രാജഡി എനർജി അവർക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നുമെല്ലാം മാറി ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു നൈറ്റ് തോട്ട്സിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പം ഒരു പ്രഷ്യസായ അവരുടെ മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പറ്റുന്ന എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ പ്രഷ്യസായിട്ട് സംഭവിച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ അവർ വളരെയധികം വേദനയോടുകൂടി നൈറ്റ് തോട്ട്സിൽ ചിന്തിച്ചത് പാസ്റ്റിലെ ഇമോഷൻസാണ്. അതായത് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്ന ഒരു ഫീലിങ്സ്, അതല്ലെങ്കിൽ ഏറ്റവും പ്രഷ്യസായ ഒരു ഇമോഷൻസിലെ, അതായത് അവരനുഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ലൈഫിൽ അവരൊരിക്കലും എനിക്കിത് ഇങ്ങനൊരു ഭാഗ്യം ലഭിക്കില്ല, ഇതുപോലൊരു അനുഭവം അല്ലെങ്കിൽ ഒരു ഇമോഷൻസിനെ അനുഭവിക്കാനുള്ള യോഗം ഇനി ഉണ്ടാവുകയില്ല എന്ന രീതിയിലുള്ള ഒരു കാ കുറേ കാര്യങ്ങളെക്കുറിച്ച് അവർ പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോട് കൂടി, അതായത് ഇമോഷണൽ ഫീലിങ്സ് വളരെയധികം അവരെ പെയിൻഫുള്ളാക്കിയ രീതിയിലുള്ള സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർ ഒരു ഉറക്കം നഷ്ടപ്പെട്ട പോലെയും വളരെയധികം ഒരു വേദനയോട് കൂടി അവർ എഴുന്നേറ്റിരുന്ന് ചിന്തിക്കേണ്ടി വന്ന ചില സിറ്റുവേഷൻസുകൾ, അതായത് അവരുടെ ലൈഫിൽ അവരനുഭവിച്ച് അവരുടെ കയ്യിൽ വന്നതിനെ അവർ ടോക്സിക്കാക്കി കളഞ്ഞ ചില കാര്യങ്ങൾ. കാരണം പ്രഷ്യസായ ഒരു ഇമോഷൻസ് അവരുടെ ലൈഫിൽ കണക്റ്റഡായി, ആ കണക്റ്റഡായ ഇമോഷൻസിനെ അവർ തന്നെ ടോക്സിക്കാക്കി കളഞ്ഞു. കാരണം അവരുടെ കയ്യിലാണ് തെറ്റു പറ്റിയതെന്നുള്ളത്, അവർ തെറ്റ് ചെയ്തു എന്നുള്ളതും വളരെയധികം പൂർണ്ണതയോടുകൂടി അവർ മനസ്സിലാക്കി, അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കി, അതിലവർ വളരെയധികം വേദനിച്ചു. അവർ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിരിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നുപോയതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ ഒരു ഡിസിഷൻ എടുക്കണം, അതായത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം, പാസ്റ്റിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെ അവരാഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിലേക്ക് തിരിച്ചു വരിക എന്നത് അവരുടെ ഒരു സക്സസ് ആണെന്നും അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു വേദനയോട് അല്ലെങ്കിൽ ഒരു ഒരു കൺഫ്യൂഷൻ എനർജിയോട് കൂടി ഒരു ആൻസൈറ്റി ഫീലോട് കൂടി നിൽക്കുന്നത് അവരാണ് ചീറ്റിംഗ് ചെയ്തത്, അവർ തെറ്റ് ചെയ്തു എന്നുള്ളത് അവർ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആവാം, അല്ലെങ്കിൽ പാസ്റ്റിലെ ചില കാര്യങ്ങളെ ആവാം, അവരുടെ ആവശ്യത്തിനുള്ളത് അവരുടെ ആവശ്യം കഴിഞ്ഞപ്പം ബാലൻസ് അവർ ഉപേക്ഷിച്ചു എന്നത് വളരെ വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. മറ്റുള്ളവരെ എല്ലാം ഒന്ന് സപ്പോർട്ടിങ് ചെയ്യാൻ പാകത്തിന്, അവരോട് ചുറ്റുമുള്ളവരെ അവർക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സ്റ്റെബിലിറ്റി അവരിൽ ഉണ്ടായിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റീസുകൾ അവരിലേക്ക് നല്ലത് വന്നു ചേരുന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബന്ധനാവസ്ഥ, ഒരു ഡാർക്ക് എനർജി, ഉത്കണ്ഠയും ഭയവുമെല്ലാം അവരെ വളരെയധികം പിടികൂടിയിട്ടുണ്ട്. അത് ഇമോഷണൽ പരമാകുന്ന അവർ ചെയ്തൊരു തെറ്റിനെ കുറിച്ച് ഓർത്തിട്ടാണ്. അതായത് തിരുത്താൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് അവർക്ക് തീർച്ചയായിട്ടും ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു പൂർവ്വജന്മ ബന്ധമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം പൂർവ്വജന്മ ബന്ധമുണ്ട്. പക്ഷേ അതൊരു കർമ്മയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ ചെയ്തു പോയ ചില തെറ്റുകളുടെ ഒരു കർമ്മ എനർജി, ഇമോഷണൽ പരമായിട്ടുള്ള ഒരു ചീറ്റിംഗ് എനർജി, തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി, ലോസ് എനർജി എല്ലാം ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിങ്ങളും അവരും തമ്മിൽ പൂർവ്വജന്മത്തിലും ഒരുപാട് നിരാശയും ദുഃഖവും വിയോഗമൊക്കെ നേരിട്ടിട്ടുണ്ട്. ചീറ്റിങ്ങും അതുപോലെ തന്നെ പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസും എല്ലാം കണക്ട് ചെയ്തതായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇതിനകത്ത് ഇമോഷണൽ പരമാകുന്ന ചില ട്രാജഡികളും നിങ്ങളുടെ പൂർവ്വജന്മ ബന്ധത്തിൽ കണക്റ്റഡ് ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ശക്തമായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് ഏഞ്ചൽസ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് നോ എന്നാണ്. അതായത് നിങ്ങൾ റിജക്റ്റ് ചെയ്ത് കളയുക, അതായത് ഇമോഷണൽ പരമാകുന്ന നെഗറ്റിവിറ്റിയെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുക. റിക്കവറി, നിങ്ങൾ തിരിച്ചു വരാനും, അതുപോലെ മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്നാണ്. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാനുമാണ് നിങ്ങൾക്ക് ഏഞ്ചൽ.